കായംകുളം നഗരസഭയിൽ ലക്ഷങ്ങളുടെ തട്ടിപ്പാണ് നടക്കുന്നതെന്ന് ബി ജെ പി ആരോപിച്ചു. നഗരസഭാ കൗൺസിൽ തീരുമാനമില്ലാതെയും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയോ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനോ കമ്മിറ്റിയോ അറിയാതെ സഞ്ചരിക്കുന്ന കക്കൂസ് മാലിന്യ സംസ്കരണ വാഹനം വാങ്ങിച്ചത് വലിയ അഴിമതിയാണെന്ന് ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ആർ വിനോദ് പറഞ്ഞു. ഇതിനെല്ലാം വരുന്ന നഗരസഭ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വോട്ടിംഗിലൂടെ മറുപടി നൽകുമെന്നും വിനോദ് പറഞ്ഞു.
കായംകുളം നഗരസഭയിൽ ലക്ഷങ്ങളുടെ തട്ടിപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ബി ജെ പി ആരോപിച്ചു. നഗരസഭയുടെ കൗൺസിൽ തീരുമാനമില്ലാതെയും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയോ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയോ അറിയാതെയും സഞ്ചരിക്കുന്ന കക്കൂസ് മാലിന്യ സംസ്കരണം വാങ്ങിയിരിക്കുകയാണ്. സർക്കാർ സ്ഥാപനമായ ജെമ്മിലൂടെ വാഹനം എടുത്തില്ല. അതിൽ കൂടി തന്നെ ലക്ഷങ്ങളുടെ അഴിമതിയാണ് ചെയർപേഴ്സണും സെക്രട്ടറിയും നടത്തിയിരിക്കുന്നതെന്നും ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ആർ വിനോദ് പറഞ്ഞു. പ്ലാന്റ് സ്ഥാപിക്കാൻ നാലര ഏക്കർ സ്ഥലമുള്ളപ്പോഴാണ് സംസ്കരണ വാഹനം വാങ്ങിച്ചത്. അഞ്ച് മാസം മാത്രം കാലാവധി ബാക്കിയുള്ള നഗരസഭ ഈ പ്ലാന്റിന്റെ മെയിന്റനൻസിന് വേണ്ടി തന്നെ ഒരു കോടി മുപ്പത് ലക്ഷം രൂപ മാറ്റിവെച്ചതിലും ദുരൂഹതയുണ്ട്. ക്രമക്കേട് നടത്തുന്നതിന് ഫയലിൽ കൃത്രിമം കാണിച്ച് ഈ കൃത്രിമം ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൗൺസിൽ ചോദ്യം ചെയ്യുന്ന സ്ഥിതി വരെയുണ്ടായി. സി പി എമ്മിന്റെ അറിവോടെയാണ് ഈ അഴിമതി നടക്കുന്നതെന്നും ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് പറഞ്ഞു. അഴിമതിയുടെ കാര്യത്തിൽ എൽ ഡി എഫും യു ഡി എഫും ഒട്ടും പിന്നിലല്ല. രണ്ടായിരത്തി മൂന്നിൽ ഖരമാലിന്യ സംസ്കരണ പ്ലാന്റിൽ ഇൻസിനറേറ്റർ സ്ഥാപിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട സമാന അഴിമതി യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നടന്നിരുന്നു. വിജിലൻസ് അന്വേഷണം ഇതുവരെയും ഒരിടത്തും എത്തിയിട്ടില്ല. ഈ രണ്ട് കക്ഷികളും നഗരസഭയെ മുരടിപ്പിക്കുന്ന മുന്നണിയായി മാറിയിരിക്കുകയാണെന്നും ബി ജെ പി ഭാരവാഹികൾ പറഞ്ഞു. C D Net News, Kayamkulam.